ആ സിനിമകളിൽ ഒരു പാക്കേജ് സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വെക്കേഷൻ ടൈമിലാണ് സിനിമ വരുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്ത് മുമ്പ് വന്നപ്പോഴൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ കൂടിച്ചേർന്നൊരു സക്സസ് ഫോർമുലയിലേക്കാണോ ഈ പവിയുടെ ഒരു യാത്ര?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ, അപ്പം ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും Pavi Caretaker. അപ്പം അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി. നിങ്ങളെ ചിരിപ്പിക്കും, ചിലപ്പോൾ നിങ്ങളുടെ, ചിലപ്പോൾ എനിക്കത് കറക്റ്റ് അറിയില്ല, അയാളെ ഫീൽ ചെയ്യിപ്പിച്ചേക്കാം. നല്ല പാട്ടുകളുണ്ട്, അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറയില്ലേ. നിങ്ങളെൻ്റെ ഇതിന് മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുപോലെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ പവിത്രൻ.
ദിലീപേട്ടാ, ബോഡി ഗാർഡിലൊക്കെ ദിലീപേട്ടൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ള എക്സൈറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് ജസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ട്രെയിലറിലൊക്കെ നമുക്ക് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് കാണാം. അപ്പൊ ദിലീപേട്ടന്റെ ഒരു പഴയ എന്റർടൈനിങ് സ്റ്റാർട്ടിലേക്കുള്ള ഒരു റീഇൻവെൻഷൻ ആണോ Pavi Caretaker?
റീഇൻവെൻഷൻ ഒന്നുമില്ല, നമ്മൾ ഓരോ സിനിമകളും ശ്രമങ്ങളാണ്. ഞാനെപ്പോഴും പറയാറില്ലേ, എൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളാണ്. ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് അടിക്കൂല, ചിലത് അടിക്കും എന്നൊക്കെ പറയുന്നുള്ള എല്ലാം ശ്രമങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൽ പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ. അയാൾ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി. അങ്ങനെയുള്ള ഒരാൾ അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽ പെട്ടു. അപ്പോൾ ഇവർ വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നരയൊക്കെ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു. അത് അങ്ങനെയല്ല, പക്ഷേ ഈ ദിലീപേട്ടൻ തന്നെയാണ്, പക്ഷേ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശ അങ്ങനെ കട്ട് ചെയ്യാതെ കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ എനിക്ക് പ്രായമില്ലെന്നെല്ലാം പറഞ്ഞു തന്നെ, അതല്ല, എന്നാൽ അയാൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. അങ്ങനെയുള്ള ഒരാൾ അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അപ്പോൾ ഈ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷയമുണ്ടല്ലോ, അയാൾക്കൊരു പ്രണയം ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായി തന്നെ ഒരു യങ്ങാവാനുള്ളൊരു ശ്രമവും അല്ലെങ്കിൽ യങ്ങായി പോകും. നമ്മുടെ പ്രവർത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും. കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ താനൊരാണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക, സരസത കൂടുക, ഇതൊക്കെ മൊത്തത്തിൽ ലൈഫിൽ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. അതൊക്കെ ഈ പവിത്രനെ നമുക്കറിയാം, നമ്മളെല്ലാവരും റൊമാൻറ്റിക്കാണ് അല്ലേ? കാരണം റൊമാൻസ് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെക്കാനിക്കലാവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലെത്തും. ആ ചിരി കണ്ടറിയാം റൊമാൻറ്റിക്കാണ്.
ദിലീപേട്ട, സിനിമ എന്ന് പറയുന്ന ഒരു ഭാഗ്യത്തിന്റെ കളികളാണെന്ന് പറയാറുണ്ട്. അപ്പം ശരിക്കും ഒരു കറക്റ്റ് വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ഒരു പടം വരുന്നു, CD മൂസയുടെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ തന്നെ ഫ്ലാറ്റിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു, ഒരു കോയിൻസിഡൻസ് പോലെ വന്ന പോലെ തോന്നുന്നു.
അതെ, അങ്ങനെയല്ല, നമ്മൾ പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി. വിനീത് കുറേ ഫ്ലാറ്റുകൾ പോയി നോക്കിയതാണ്. പക്ഷെ നമുക്ക് എല്ലാം ഒത്തുചേർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ വിനീത്, ഞാനൊരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്, നിങ്ങൾ പോയി കണ്ടു നോക്കൂ. കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ആ സ്കൈലൈൻ്റെ ആ ഫ്ലാറ്റായിരിക്കും. CD മൂസയിൽ നമ്മൾ ചെയ്തതാണ്. അത് നിങ്ങൾ വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് നോക്കുന്നത്. അതിൻ്റെ വിനീത് വച്ചിരിക്കുന്ന അതിൻ്റെ വേറെ ആംഗിളുകളൊക്കെയാണ്. സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ വേറൊരു ഫ്ലാറ്റിലെടുത്ത ഫീലിലുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് വരിക.
ദിലീപേട്ട അന്ന് ഓഡിയോ ലോഞ്ചിൽ തന്നെ പറയുമ്പോൾ വളരെ ഇമോഷണൽ ആയിട്ട് സ്പീച്ചായിരുന്നു ദിലീപേട്ടൻ നടത്തിയത്. ശരിക്കും
അത് മനഃപൂർവ്വം ഉണ്ടായിട്ടില്ല, സംസാരിച്ച് കുറേ കാലമായിട്ട് ഇത് തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറലി ഉണ്ടാകുന്ന ഒരു സംഭവം.
അല്ലല്ല, അതെ,
അത് പിന്നെ പെട്ടെന്ന് ഞാൻ അതിൽ നിന്ന് തന്നെ വേറെ വഴിക്ക് പോയത് കൊണ്ടാണ്.
അല്ല, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ദിലീപേട്ടന് പേഴ്സണലി തോന്നുന്നുണ്ടോ സിനിമകളിൽ ഇങ്ങനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ എന്നെ, ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്.
അല്ല, ദിലീപേട്ടന്റെ സിനിമകൾ ഒരിക്കലും പേഴ്സണലി മാത്രമല്ല ദിലീപേട്ടന്റെ കരിയർ കൂടി നശിപ്പിക്കുക, ദിലീപേട്ടന്റെ സിനിമകളെ നശിപ്പിക്കുക.
അല്ല, ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ, എൻ്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ ഇന്നൊന്നലെ അല്ലല്ലോ കാണുന്നത്, ഇതിപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. അതൊന്നും ഏക്കാതെ ആയപ്പോൾ വേറെ രീതിയിലൊക്കെ ആയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമ്മൾ ഫേസ് ചെയ്യുക. നമ്മൾ സിനിമയാണ് എൻ്റെ ലോകം, സിനിമയെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല
നമ്മളിപ്പോൾ കുറേ ഒരു ഫൈറ്റിൽ നിൽക്കുകയാണ്, അത് അതിൻ്റെ വഴിക്ക് പോവുക, അല്ലാണ്ട് അല്ലേ?
അല്ല, ഇത്ര വർഷമായിട്ട് ദിലീപേട്ടൻ ആരാന്ന് അന്വേഷിച്ചില്ലേ? ഇത് നിരന്തരം ഇങ്ങനെ അല്ല, അതല്ല ഞാൻ ചോദിച്ചേ.
ഞാൻ ആരാണെന്നോ? ഇപ്പം ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ. കാരണം എനിക്ക് ഒന്നിനെക്കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല. അതാണ് അങ്ങനെ എൻ്റെ വിഷയമെന്ന് പറഞ്ഞത്. ഒരു ആരോപണവും എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാർ മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അടിക്കുക, ആ ഒരു വായി തോന്നണ പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല.
ഇത് എന്നെങ്കിലും ഒരിക്കലും പറയും.
കാത്തിരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ.
ദിലീപേട്ടാ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ നമ്മുടെ ഈ ഫാൻസും ഈ ജനങ്ങളും തമ്മിൽ ഊർജ്ജമല്ലേ ദിലീപേട്ടനെ സ്റ്റിൽ ഇവിടെ നിൽക്കുന്നത്?
അതെ അതെ, 100%.
അപ്പോൾ ഈ ഒരു പവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മാധവൻ, ഉണ്ണി, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഒരുപാടുള്ളതാണ്. ഈ പവിയും അതുപോലെ നമ്മുടെ ഉള്ളിൽ കയറുമോ?
അങ്ങനെ കയറുന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം, നിങ്ങളുടെ മുമ്പിലുള്ള ഒരാൾ തന്നെയായിരിക്കും പവി. ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞത് ഏതൊരു ഫ്ലാറ്റിലും നമ്മൾ മിക്ക ആൾക്കാരും ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്, താമസിച്ചിട്ടുള്ളവരാണ്, ഫ്ലാറ്റിനെ കുറിച്ച് ഒരു ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ്. അവിടെ എല്ലാം ഒരു കെയർ ടേക്കർ ഉണ്ടാവും. ഈ പവിത്രൻ എന്ന് പറയുന്ന കെയർ ടേക്കറുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ തലയിൽ കൂടിയാന്നുള്ളതാണ്. എല്ലാവരുടെയും ഗാർഡിയനാണ് പുള്ളി എന്നുള്ളതാണ്. എല്ലാവരുടെ കാര്യത്തിൽ പോയി ഇടപെടുക എന്നുള്ളതാണ്. അതിൽ നിന്നുണ്ടാകുന്ന തമാശകളും കാര്യങ്ങളും കൂടി സരസത കൂടി ആണ് ഈ സിനിമ പറയുന്നത്.
ദിലീപേട്ട, ഈ അടുത്ത കാലത്ത് ദിലീപേട്ടൻ റിലീസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചില സിനിമകൾ വേണ്ടത്ര ദിലീപേട്ടൻ പ്രതീക്ഷിച്ച അത്രയും വർക്കൗട്ട് ആവാത്ത സിനിമകളുണ്ട്, എന്നാൽ ആയ സിനിമകളുണ്ട്. അപ്പം ദിലീപ് എന്ന നടനിൽ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ വിജയവും പരാജയവും ദിലീപ് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്? എത്ര ദിവസത്തെ ആയുസുണ്ട് വിജയത്തിനും പരാജയത്തിനും ചേട്ടന്റെ പേഴ്സണൽ വ്യക്തി ജീവിതത്തിലും നടനെന്ന രീതിയിലും?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, വിജയങ്ങളും പരാജയങ്ങളും ഒക്കെ നമുക്ക് സംഭവിക്കുന്നതാണ്. നമ്മളെല്ലാം നന്നാവട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങളും കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ ഹിറ്റുകൾ കിട്ടി എന്ന് പറഞ്ഞ് ഇനിയെല്ലാം ഹിറ്റ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ കഴിഞ്ഞ കുറേ പരാജയങ്ങൾ ഉണ്ടായോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ മോശമായി എന്ന് പറഞ്ഞാൽ അടുത്ത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ ഒരു ജാതകമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നിലനിർത്തിയ ഒരു ആക്ടറാണ് ഞാൻ. കാരണം ഞാൻ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ഒരാളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മീഡിയയും തന്ന എല്ലാവരും തന്ന സപ്പോർട്ടിൽ തന്നെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് വരെ എത്തിയിരിക്കുന്നത്. അത് എൻ്റെ സിനിമകൾ എല്ലാം ഒരേ ടൈപ്പ് സിനിമകളല്ല, പല പല ടൈപ്പ് സിനിമകൾ, പല പല ടൈപ്പ് കഥാപാത്രങ്ങളാണ്. അതിൽ ചിലത് വർക്കൗട്ടാവും, ചിലത് വർക്കൗട്ടാവില്ല. ഇപ്പം ഭയങ്കര വലിയ സക്സസ് ഉണ്ടായെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളല്ല. പരാജയവും വിജയവും ഇതിൻ്റെയൊക്കെ ഭാഗമായി പോകുന്നു. പിന്നെ ഒരു പടം വർക്കൗട്ട് ആയില്ലെങ്കിൽ നമുക്ക് സങ്കടം എന്ന് വെച്ചാൽ പാവം അതിൻ്റെ പ്രൊഡ്യൂസർ എത്രയും ഇത് നമുക്ക് ചിലപ്പോൾ അടുത്ത സിനിമയിൽ അത് കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രൊഡക്റ്റ് വരുമ്പോൾ ആ പ്രൊഡക്റ്റ് ഫെയിലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടം പ്രൊഡ്യൂസേഴ്സിന്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും അടുത്ത സിനിമ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും ഏത് സിനിമ ചെയ്യുന്ന ഒരാളും ഈ സിനിമ നന്നാവണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫേറ്റും നമുക്ക് അറിഞ്ഞൂടാ.